ഇന്നലെ പള്ളിക്കത്തോട് ഒരു പ്രൈവറ്റ് ബസ്സിൻ്റെ ലെഫ്റ്റ് സൈഡിലൂടെ കെ എസ് ആർ ടി സി ഓവർടേക്ക് ചെയ്ത് വന്ന് ഒരു ലേഡി രക്ഷപ്പെട്ട ഒരു വീഡിയോ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു അപ്പോൾ അത് രണ്ട് ബസ്സിലെയും ഡ്രൈവർമാരെ പ്രതികളായിട്ട് പള്ളിക്കത്തോട് പോലീസ് സ്റ്റേഷനിൽ എഫ്ഐആർ നമ്പർ പത്ത് പതിനെട്ട് പത്ത് പത്തൊമ്പത് അങ്ങനെ രണ്ട് എഫ്ഐആർ നമ്പറായിട്ട് എടുത്തിട്ടുണ്ട് അപ്പോൾ അത് നമ്മുടെ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ അതിനെപ്പറ്റി വിശദമായി അന്വേഷിച്ചതിൽ നിന്നും രണ്ട് കുറ്റം കുറ്റമുണ്ടെന്നുള്ളവരെ മനസ്സിലാക്കി അവർ റിപ്പോർട്ട് തന്നിട്ടുണ്ട് അതിൻ്റെ ബേസിൽ രണ്ട് പേരെയും രണ്ട് ഡ്രൈവർമാരെയും ഇവിടെ ഹിയറിംഗിന് ഹാജരാകുകയുണ്ടായി കെ എസ് ആർ ടി സി ഡ്രൈവർ രാജേഷ് കുമാർ ഏജിയും പ്രൈവറ്റ് ബസിൻ്റെ ഡ്രൈവറായ സി ബി സി ആറും ഇവർ അവരുടെ വിശദീകരണം കേട്ടു വിശദീകരണം തൃപ്തികരമല്ല രണ്ട് പേരുടെയും കെ എസ് ആർ ടി സി ഡ്രൈവറെ തീർച്ചയായിട്ടും അദ്ദേഹം മുന്നിലൊരു ചെറിയൊരു വളവ് കഴിഞ്ഞിട്ടായിരുന്നു അദ്ദേഹം അത് ആൻറ്റിസിപ്പേറ്റ് ചെയ്യാതെയാണ് ഡ്രൈവർ വാഹനം ഓടിച്ച് വന്നിരുന്നത് നമുക്ക് അറിയാം ഏതൊരു സാഹചര്യത്തിലും മുന്നിലെ വാഹനം നിർത്തേണ്ടി വരികയോ സർട്ട് ഡ്രൈക്ക് കയറേണ്ട സാഹചര്യം ഉണ്ടാവും അപ്പോൾ അത്തരത്തിൽ എന്ത് സംഭവിച്ചാലും വാഹനം പിന്നിൽ ഒന്നും ഇടിക്കാത്ത രീതിയിൽ വേണം പിന്നിൽ വരുന്ന വാഹന ഡ്രൈവറുകൾ ഇദ്ദേഹം അത് ആ കരുതൽ എടുക്കാതെ സ്പീഡിൽ വരികയും പെട്ടെന്ന് വാഹനം നിൽക്കുന്നത് കണ്ട് അദ്ദേഹത്തിന് വലതു ഭാഗത്തൂടെ കയറാൻ പറ്റിയില്ല അതിലൊരു കാർ ഓപ്പോസിറ്റ് വരുന്നത് കൊണ്ട് പെട്ടെന്ന് അദ്ദേഹം വെട്ടിച്ചിടത് ഭാഗത്തൂടെ കയറി എന്നാണ് അദ്ദേഹം പറഞ്ഞത് കഴിഞ്ഞിട്ടാണ് നിർത്താൻ സാധിച്ചത് എന്നുള്ളത് അതിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ വാഹനം ഓവർ സ്പീഡാണെന്ന് മനസ്സിലാക്കാം അനുചിതമായ വേഗതയിലാണ് വന്നത് അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം നിർത്താൻ സാധിച്ചില്ല അതുകൊണ്ട് അദ്ദേഹം കുറ്റക്കാരനാണെന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിൻ്റെ ഡ്രൈവിംഗ് ലൈസൻസ് മൂന്ന് മാസം ഡിസ്ക്വാളിഫൈ ചെയ്യുകയും നമ്മുടെ ഐ ഡി ടി ആർ ഇടപ്പാളിലുള്ള നമ്മുടെ ഡ്രൈവർ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അദ്ദേഹത്തിന് കറക്ഷണൽ ട്രെയിനിങ്ങിനായിട്ട് വിടാനും തീരുമാനിച്ചിട്ടുണ്ട് അതേസെയിം നടപടി തന്നെയാണ് പ്രൈവറ്റ് ബസ്സിൻ്റെ ഡ്രൈവർ എസ് ഇ ബിക്കെതിരെ എടുത്തിരിക്കുന്നത് സിബിക്കെതിരെ എഫ് ഐ ആർ ഇട്ടിരിക്കുന്നത് അങ്ങനെയാണ് ഒരു വാഹനം നമ്മൾ നിർത്തുമ്പോഴത്തേക്ക് അപകടകരമായ രീതിയിൽ വാഹനം നിർത്താൻ പാടില്ല പ്രത്യേകിച്ചും അത് ബസ് സ്റ്റോപ്പ് അദ്ദേഹം പറഞ്ഞതെന്ന് പറയുന്നത് ബസ് സ്റ്റോപ്പ് കുറച്ച് പിന്നിലായിരുന്നു പക്ഷേ ബെല്ലടിച്ചില്ല അതുകൊണ്ട് അദ്ദേഹം വന്നു ഇവിടെ എത്തിയപ്പോഴാണ് ബെല്ലടിച്ചത് എന്നുള്ളത് ഒരു ന്യായീകരണമല്ല ബെല്ലടിക്കുമ്പം ചിലപ്പോൾ ആൾക്കാർ വാഹനത്തിൽ ചിലപ്പോൾ ഉറങ്ങിയൊന്നുണ്ടാകുക അവർ പിന്നീടായിരിക്കും അറിയുന്നത് ഇറങ്ങേണ്ട സ്ഥലം കഴിഞ്ഞു അവർ വേള ഉണ്ടാക്കിയാലും ബെല്ലടിച്ചാൽ പോലും ഡ്രൈവറുടെ ഉത്തരവാദിത്തമാണ് പ്രോപ്പറായിട്ടുള്ള സ്ഥലത്താണ് അപകടം ഇല്ലാത്ത രീതിയിലാണ് എൻ്റെ വാഹനം നിർത്തുക എന്നുള്ളത് ഡ്രൈവർ ബോധ്യപ്പെട്ടിരിക്കണം ഇത് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് വീഴ്ചയാണ് അദ്ദേഹം പിറകെ വളവാണെന്നുള്ള ശ്രദ്ധിച്ചില്ല മാത്രമല്ല വാഹനം നിർത്തിയത് റോഡിലാണ് ഒരു വാഹനം നമ്മൾ അറിയാം ബസ്ബേ എപ്പോഴും റോഡിൽ നിന്ന് മാറിയിരിക്കില്ല ബസ്ബേ ഇല്ലാത്തൊരു സാഹചര്യത്തിൽ നമ്മൾ എപ്പോഴും കഴിവത് അവിടെ റോഡ് ക്ലിയർ ക്ലിയർ ആക്കി ഇടത്തക്ക രീതിയിൽ ഒതുക്കി വേണം വാഹനം നിർത്തുക ഇദ്ദേഹം ചെയ്തതുമില്ല അതുകൊണ്ട് അതേ സെയിം നടപടിക്രമം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ലൈസൻസ് മൂന്ന് മാസം റദ്ദിക്കുകയും ഐ ഡി ടി ആറിൽ പരിശീലനത്തിന് വിടാനും തീരുമാനിച്ചിട്ടുണ്ട് ഇതാണ് അതിൻ്റെ കാര്യം